സുഖം.
ആ ചേച്ചി, അന്ന് നമുക്ക് കറിയുടെ വീഡിയോസൊക്കെ ഇട്ടപ്പം നല്ല നമ്മുടെ കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടൊക്കെയാണ് ചെയ്തത്. എല്ലാവർക്കും നല്ല അഭിപ്രായമൊക്കെ ആയിരുന്നു. അപ്പം ചേച്ചിയുടെ ഇതെങ്ങനെയാ
ഞാൻ അന്ന് കറി വെച്ചതിൽ ഒരു പുളി ഇട്ടായിരുന്നു, കുടംപുളി ഇട്ടായിരുന്നു. പക്ഷേ അതിൽ മെൻഷൻ ചെയ്യാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് അത് വെച്ചത്. മീൻ കറിയല്ലേ, നമ്മൾ പുളി യൂസ് ചെയ്യാതെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് മെൻഷൻ ചെയ്യാൻ പറ്റിയില്ല. സോറി, എല്ലായിടത്തും സോറി ചോദിക്കും.
ചേച്ചി? അപ്പം ഇന്ന് എന്താ ചേച്ചി നമുക്ക് ചെയ്യാൻ പോകുന്നത്?
ഇന്ന് വന്നിട്ട് ഉണക്ക നെത്തോലിയാണ്. ഉണക്ക നെത്തോലി പൊടിച്ച് ചമ്മന്തിയാക്കുന്നു.
ചമ്മന്തിയാക്കുന്നത്. അപ്പോൾ ചേച്ചി ഇതിന് എന്തൊക്കെ സാധനങ്ങളാണെന്നൊന്ന് പറയാവോ?
ഇത് ഉണക്ക നെത്തോലി ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് വച്ചിരിക്കുന്നത്. ഇനി ഇത് വറുക്കണം. ഉണക്ക നെത്തോലി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, പിന്നെ ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഇത് നമ്മൾ വറുത്തെടുക്കാം. വറുത്തിട്ട് നമ്മൾ പൊടിച്ചാണ് ചെയ്യുന്നത്. ചട്ടിയിലിട്ട് വറുത്തെടുക്കണം.
ചേച്ചി ഇതിൻ്റെയൊക്കെ ഭാ പാകം എങ്ങനെയാ വറുക്കുന്നത്?
നമ്മൾ ഒരു നല്ല മൊരിച്ച് വറുക്കണ്ട, ഒരുവിധം മീഡിയം അളവ്. നമ്മളിത് പിന്നെ കുറച്ച് മീഡിയം അളവിൽ വറുത്തെടുത്തതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷമാണ് ഇനി വീണ്ടും നമ്മൾ ഇത് പിന്നെ കടുക് പൊട്ടിച്ച് മൂപ്പിച്ച് അങ്ങനെ എടുക്കുക. അതുകൊണ്ട് കൂടുതലൊന്നും ഇത് വറുത്തെടുക്കണ്ട. നമ്മൾ വറുത്തെടുക്കുകയാണേ. നമ്മൾ ഈ പരുവത്തിലാകുമ്പോഴത്തേക്കും തീ ഓഫാക്കിയിടണം. കൂടുതൽ കരിഞ്ഞു പോകരുത്. ഈ പരുവത്തിലാകുമ്പോൾ തീ ഓഫാക്കിയിട്ടിട്ട് ഇത് നമ്മൾ പൊടിച്ച്, ഇതും പൊടിച്ച് തേങ്ങ എല്ലാം മിക്സിയിലായിട്ട് പൊടിച്ചിട്ട് നമ്മൾ വരാം. വെച്ചിട്ടുണ്ട്. തേങ്ങയിലിടാനുള്ള അരപ്പൊക്കെ എടുക്കണം, പൊടിച്ചെടുക്കണം. മുളക് പൊടി ശകലം ഇട്ടാൽ മതി. മുളക് പൊടി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് ഒരു ആറ് പച്ചമുളക്, കുറച്ച് ഉപ്പ്. നമ്മൾ നൊത്തോലി ഉണ്ട്, അതുകൊണ്ട് കുറച്ചിട്ടിട്ട് പിന്നീട് നമ്മൾ നോക്കിയിടാം ഉപ്പ്. ഇത് രണ്ടും നമ്മൾ പൊടിച്ചെടുത്തോണ്ട് വരാം.
ഇതും
മി ഇത് നൊത്തോലിയും ഈ ചമ്മന്തിയും നമ്മൾ പൊടിച്ചെടുത്തോണ്ട് വരാം. രണ്ട് ഉണ ഈ നൊത്തോലി വറുത്ത് വെച്ചിരിക്കുന്ന നൊത്തോലി പൊടിക്കാം. ഈ പരുവത്തിൽ നമ്മൾ പൊടിച്ചെടുക്കണം നൊത്തോലി. ബാക്കിയെല്ലാം പൊടിച്ചിട്ട് നമ്മൾ വരാം. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് പൊടിച്ചെടുക്കുന്നത്. ഇത് മൂന്ന് ട്രിപ്പായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തി അതുപോലെ ചെയ്തിട്ട് വരാം. ഈ തേങ്ങ ഈ പരുവത്തിൽ ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് ചതച്ച് ഇതുപോലെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഇതും അതുമായിട്ട് നമ്മൾ രണ്ടും കൂടെ മിക്സാക്കണം. ഇപ്പോൾ ഇടാൻ പോകുന്നു ട്രിപ്പാണ് ഞാൻ എടുത്ത് പൊടിച്ചുകൊണ്ട് വന്നത്. അടുത്തത് ഇത് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത്. വീട്ടിലാർക്കും എരിവ് കൂടുതൽ ഇഷ്ടമില്ല, അതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ്. അല്ലാത്ത മുളക് നിങ്ങൾ വേണമെങ്കിൽ എടുക്കാം, എരിവുള്ള മുളക് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി എടുത്തുകൊണ്ടാണ് ഇത്ര കളറിൽ ഇരിക്കുന്നത്. ഇനി ഇതും നമ്മൾ നൊത്തോലി പൊടിച്ച രണ്ടും കൂടെ യോജിപ്പിച്ചിട്ട് വരാം. തേങ്ങ അരച്ചതും ഇതുമായിട്ട് മിക്സ് ചെയ്യും. ഞാൻ കൈ കൊണ്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈ വെച്ച് നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. കൈ ഞവിടി എടുത്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെതായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സ്പൂണൊക്കെ ചിലവർ സ്പൂൺ ഉപയോഗിക്കുന്നില്ലെന്ന് പറഞ്ഞ് അത് പറയുമായിരിക്കും. പക്ഷേ എനിക്കിങ്ങനെ നമ്മുടെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ അതിങ്ങനെ വെച്ചുള്ളത് ചെയ്യുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക അതിലിച്ചിട്ട് വറുത്തെടുക്കും. നമ്മൾ ഇത് കുറച്ച് ദിവസം ഇരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലാതെ നമ്മളിപ്പോൾ പെട്ടെന്ന് കഴിക്കുകയാണെങ്കിൽ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കണ്ട, ഇതിങ്ങനെ കഴിക്കാം നമ്മൾ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഇതിൻ്റെ കൂടെ കഞ്ഞിയും ഇത് വെച്ച് കഴിച്ച് പഴങ്കഞ്ഞിയും ഇത് കൊഞ്ച് ചമ്മന്തി ഒരു ദിവസം അതും ഉണ്ടാക്കി കാണിച്ചു തരാം. കൂടെ മിക്സ് ചെയ്ത് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി കടുകിട്ട് പൊട്ടിച്ച് വറുത്തെടുക്കാം. എന്ന് വെച്ചാൽ ഇത് ഒരാഴ്ച വരെയെങ്കിലും നീണ്ടു നിൽക്കും. അതിന് വേണ്ടിയാണ് കടുകിട്ട് പൊട്ടിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇതിങ്ങനെ പച്ചയോടെ വെച്ച് തന്നെ നമ്മൾ കഴിക്കുകയും ചെയ്യാം. ചോറിൻ്റെ കൂടെ അന്നേരം ഒരു ദിവസത്തേക്ക് അന്നേരം വെച്ച് കഴിക്കുകയും ചെയ്യാം. ചിലവർക്ക് ഇച്ചിരി മണം കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് കടുകിട്ട് പൊട്ടിച്ച് അങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ഈ പച്ചയോടെ ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇതിപ്പം ഒരാഴ്ചയെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇച്ചിരി മൂപ്പിച്ച് എടുക്കാൻ പോകുന്നത്, എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ തീ കത്തിച്ച് നമ്മൾ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് കൊടുക്കാം. ഓണാക്കി കടുകിട്ട് പൊട്ടി കറിവേപ്പില ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഇടാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. വറക്കും എന്താ നല്ല മണം വരുന്നുണ്ട്. നല്ല വറുത്ത് വരുന്നതിൻ്റെ മണം വരുന്നുണ്ട്.
ഇത് ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ എല്ലാം കൊടുത്തു വിടാം. ഇത് ഒരാഴ്ച വരെയൊക്കെ ആക്കാം. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നിങ്ങളും ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായ വ്യത്യാസം നമ്മൾ അതിൻ്റെതായ രീതിയിൽ മുൻപോട്ട് പോകും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കണ്ട അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയുകയും ചെയ്യണം. എന്നാൽ കൂട്ടുകാർക്കെല്ലാം thank you.